വിവിധ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിച്ചു. ഉപരിതല ഗതാഗത രംഗത്ത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതികളാണ് മന്ത്രി നാടിന് സമർപ്പിച്ചത്. കേരളത്തിൽ വരും വർഷങ്ങളിൽ 1.5 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഗഡ്കരി പറഞ്ഞു.
ഭാരത് പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ ദേശീയപാതാ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി നിർവഹിച്ചത്. കാസർകോട് നീലേശ്വരം പള്ളിക്കര റെയിൽവേ മേൽപ്പാലം, ഇടുക്കി ചെറുതോണി പാലം, മൂന്നാർ ബോഡിമേട്ട് പാത, വണ്ടിപ്പെരിയാർ പാലം എന്നിവ മന്ത്രി നാടിന് സമർപ്പിച്ചു. കേരളത്തിൽ ടൂറിസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ടൂറിസം വികസനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായത് ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ വരും വർഷങ്ങളിൽ 1.5 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഗഡ്കരി പറഞ്ഞു. ഇതോടൊപ്പം മുടിക്കോട്, കല്ലിടുക്ക്, വാണിയമ്പാറ, ആമ്പല്ലൂർ അടിപ്പാതകളും ആലത്തൂർ മണ്ഡലത്തിലെ ആലത്തൂർ, കുഴൽമന്ദം അടിപ്പാതകളും ചാലക്കുടി മണ്ഡലത്തിലെ ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ, പേരാമ്പ്ര അടിപ്പാതകളും പാലക്കാട് മണ്ഡലത്തിലെ കാഴ്ചപ്പറമ്പ് അടിപ്പാതയും നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas തുടങ്ങിയവർ ഓൺലൈനായി പങ്കെടുത്തു. കാസർകോട് നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഭദ്രദീപം തെളിയിച്ചു. O Rajagopalan MLA, AKM Ashraf MLA, NA Nellikkunnu MLA തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇടുക്കിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് MP, രാജ MLA തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണം പൂർത്തിയായ ദേശീയപാതയും പാലങ്ങളും ഇടുക്കി ജില്ലയിലെ ടൂറിസം മേഖലയ്ക്കും വ്യാവസായിക മേഖലയ്ക്കും വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് MP പറഞ്ഞു. കാസർഗോഡ് നടക്കുന്ന ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും വിമാന തകരാറിനെ തുടർന്ന് കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരിയും വി മുരളീധരനും നേരിട്ട് പങ്കെടുത്തില്ല. മന്ത്രിമാരുടെ അഭാവത്തിൽ മുഹമ്മദ് റിയാസും ഔദ്യോഗിക പരിപാടി ഒഴിവാക്കി ഓൺലൈനായി പങ്കെടുക്കുകയായിരുന്നു. Kerala Vision News, Kasaragod.
ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിൽ വാക്പോര്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും കേരള